ഒരു ചോദ്യം എഴുതി കിട്ടിയിട്ടുണ്ട്. പ്രവാചകനെ നിന്ദിക്കുന്ന വിഷയങ്ങൾ കടന്നു വരുമ്പോൾ അത് എങ്ങനെ ജനങ്ങൾക്കിടയിൽ ദഅവത്തിൻ്റെ മാർഗമായി ഉപയോഗപ്പെടുത്താം എന്നാണ് ചോദ്യകർത്താവ് ചോദിക്കുന്നത്.
പ്രവാചകനെ നിന്ദിക്കുന്ന വിഷയങ്ങൾ കടന്നു വരുമ്പോൾ എങ്ങനെ ദഅവത്തിൻ്റെ മാർഗമായി ഉപയോഗപ്പെടുത്താമെന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞാൻ പറഞ്ഞതുപോലെ ഇന്നും ഇന്നലെ നിന്ദിക്കപ്പെട്ടിട്ടുണ്ട്, എക്കാലഘട്ടത്തിൽ നിന്ദിക്കപ്പെട്ടിട്ടുണ്ട്. അത് പല രൂപങ്ങളിലാണ്. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ എല്ലാം വളരെ വ്യാപകമായതുകൊണ്ട് അത് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പടച്ചു വിടുമ്പോഴേക്ക് അത് വലിയ വാർത്തയാകുന്നു, എല്ലാവരിലും പെട്ടെന്ന് എത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. റസൂലുള്ളാഹിൻ്റെ കാലം മുതൽക്ക് ഇന്ന് വരെ നിരന്തരമായി നിന്ദിക്കപ്പെട്ടിട്ടുണ്ട്. റസൂലുള്ള എന്താ ചെയ്തത്? നിന്ദകന്മാർക്ക് സ്വന്തം ജീവിതത്തിലൂടെ മറുപടി നൽകി. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിന്ദകന്മാരിൽ ഒന്നാമൻ അബൂലഹബാണ്. അതേപോലെ തന്നെ അബൂലഹബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശാരീരികമായി പീഡിപ്പിക്കുവാനും അതേപോലെ തന്നെ പ്രവാചകനെതിരെ ആരോപണങ്ങൾ പറഞ്ഞുണ്ടാക്കുവാനുമാണ് ശ്രമിച്ചതെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന ദൗത്യത്തിന് മുന്നിൽ വലിയ വിലങ്ങുതടിയായി നിന്നിരുന്ന ആളാ സുഹൈൽ ഇബ്നു അംർ. ആരാ സുഹൈൽ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലെ ഉക്കാള ചന്തയിൽ അന്ന് വരെ അവതരിപ്പിക്കപ്പെട്ട പരിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ ഓതി കേൾപ്പിച്ചുകൊണ്ട് ആളുകളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു കൊണ്ടിരിക്കുമ്പോൾ സുഹൈൽ ഇബ്നു അംർ അങ്ങേപ്പുറത്ത് നിന്നിട്ട് സുന്ദരമായ ഖുറൈശി അറബി ഭാഷയിൽ നല്ല പ്രഭാഷണ പാടവത്തോടുകൂടി സുന്ദരമായ പദങ്ങൾ ഉപയോഗപ്പെടുത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഖുർആനെയും നിന്ദിക്കുക എന്നായിരുന്നു മൂപ്പരുടെ പണി. അതായിരുന്നു നീണ്ട 13 വർഷക്കാലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവിച്ചത് മക്കയിൽ നിന്ന്. അവിടെ നിന്നോ? ഇല്ല, മദീനയിലേക്ക് റസൂലുള്ളാഹി പോയി. മദീനയിലേക്ക് പോയതിന് ശേഷം യുദ്ധമുണ്ടായി. ഒന്നാമത്തെ യുദ്ധം ബദർ യുദ്ധം. ബദർ യുദ്ധത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ പോരാടാൻ ഇതേ സുഹൈൽ ഇബ്നു അംർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെ പോരാടി. യുദ്ധത്തിൽ മുസ്ലിം സമൂഹം വിജയിച്ചു. അങ്ങനെ പിടിക്കപ്പെട്ട ബന്ദികളിൽ സുഹൈൽ ഇബ്നു അംർ ഉണ്ടായിരുന്നു. ആ സുഹൈൽ ഇബ്നു അംർ ബാക്കി ബന്ദികളെയെല്ലാം വെറുതെ വിടാൻ വേണ്ടി റസൂലുള്ളാഹി തീരുമാനിച്ചപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന് തീരെ പിടിച്ചില്ല. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, സുഹൈൽ ഇബ്നു അംറിൻ്റെ മുന്നിലെ വരി രണ്ട് പല്ലടിച്ചു പോയിക്കട്ടെ റസൂലേ, എന്നാ പിന്നെ മുണ്ടൂലല്ലോ പ്രവാചകനെതിരില്ലേ. റസൂലുള്ളാഹിക്കെതിരെ നിന്ന വാക്കുകൾ ഉന്നയിച്ചുകൊണ്ട് ഇനി സംസാരിക്കില്ലല്ലോ, ആ മുന്നിലെ രണ്ട് വരി അടിച്ചു കൊഴിക്കാനെങ്കിൽ എന്നെ സമ്മതിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോൾ അംഗവിച്ഛേദം ചെയ്താൽ പകരം എന്നെ പടച്ചവൻ അംഗവിച്ഛേദം ചെയ്യുമെന്ന് ഞാൻ ഭയപ്പെടുന്നു ഉമർ.
കഴിഞ്ഞില്ല. റസൂലുള്ളാഹി പറഞ്ഞു, ഉമർ, താങ്കൾക്ക് ഇഷ്ടമുള്ളത് ചിലപ്പോൾ സുഹൈലിൽ നിന്ന് പിന്നീട് കേട്ടുകൂടായികയില്ലല്ലോ. പ്രവാചകന്റെ ഈ വചനം ഫലിച്ചു. പിന്നെയും കുറേ കാലം നടന്നു. ഇസ്ലാമിൻ്റെ ശത്രുവായി സുഹൈൽ പല സ്ഥലങ്ങളിലുണ്ടായി. നിങ്ങൾക്കറിയാം, ഈ സുഹൈൽ ഇബ്നു അംറാണ് ഹുദൈബിയ സന്ധിയുടെ സന്ദർഭത്തിൽ മക്കാ മുശ്രിക്കുകളെ പ്രതിനിധീകരിച്ചു കൊണ്ടുവന്നത്. ആ സുഹൈൽ ഇബ്നു അംറിൻ്റെ മകനാണ് അബൂജന്ദൽ റളിയല്ലാഹു അൻഹു. ആ അബൂജന്ദൽ റളിയല്ലാഹു അൻഹുവിനെ തിരിച്ച് പീഡിപ്പിച്ചുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോയത് സുഹൈൽ ഇബ്നു അംറാണ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതിയപ്പോൾ അർ-റഹ്മാനും റഹീമുമായ ഒരു അള്ളാഹിനെ ഞങ്ങൾക്ക് പരിചയമില്ല, മായ്ക്കണമെന്ന് പറഞ്ഞത് സുഹൈൽ ഇബ്നു അംറാണ്. മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ തമ്മിൽ എന്താ പ്രശ്നം, മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് ഞങ്ങൾ അംഗീകരിച്ച, അതുകൊണ്ട് മായ്ക്കണം മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞത് സുഹൈൽ ഇബ്നു അംറാണ്. ഇങ്ങനെയെല്ലാം ചെയ്ത സുഹൈൽ ഇബ്നു അംർ പക്ഷേ പ്രവാചകന്റെ ജീവിതം കണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ മറ്റൊരുപാട് നന്മകൾ അനുഭവിച്ചപ്പോൾ മക്കാ വിജയത്തിന് ശേഷം അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. പിന്നെ ഈ പാഠവും, ഈ പ്രസംഗ പാഠവും, അദ്ദേഹത്തിൻ്റെ സുന്ദരമായ ഭാഷാ പാഠവും പിന്നീട് ഇസ്ലാമിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലോകത്തെ പരിചയപ്പെടുത്താൻ വേണ്ടി ഉപയോഗിച്ചത്. ഒരു യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗം നടന്നു, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ വിയോഗം നടന്നു. പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണ സന്ദർഭത്തിൽ ഒരു യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ മക്കയിലുള്ള ആളുകൾ വിസമ്മതിച്ചു നിന്നപ്പോൾ സുഹൈൽ ഇബ്നു അംർ നടത്തിയൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ കോരിത്തരിച്ചുകൊണ്ട് ആളുകൾ യുദ്ധമുന്നണിയിലേക്ക് ഓടിക്കതച്ചു വന്നു എന്ന് ചരിത്രകാരന്മാർ പറയാണ്. ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ ഉമർ റളിയല്ലാഹു അൻഹു ഓർത്തു. എന്താ? സുഹൈലിൻ്റെ ഇതേ നാവ്, ഇതേ വാക്ക് നിനക്ക് പുളകിതമാകുന്ന ഒരു നാളെ ഉണ്ടായിക്കൂടായികയില്ലല്ലോ എന്ന്. അതാണ് ഇസ്ലാം, അതാണ് റസൂലുള്ളാഹിന്റെ ജീവിതം. ഏത് സന്ദർഭത്തിലാണെങ്കിലും ഇസ്ലാമിക ദഅവത്തിന് ഏത് സന്ദർഭത്തെയും ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് മുസ്ലിമിൻ്റെ ദൗത്യം. നമ്മൾക്കെല്ലാം ചെയ്യാനുള്ളതാണ് ദഅവത്ത്. ദഅവത്ത് എന്ന് പറഞ്ഞാൽ കുറേ സ്റ്റേജിൽ പ്രസംഗിക്കുന്ന ആളുടെ പണി മാത്രമല്ല. നിങ്ങൾക്കറിയാമോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെറി പറഞ്ഞുകൊണ്ട് ഈ തെറിപ്രകടനം Malayalam ത്തിൽ തുടങ്ങുന്നതിൻ്റെ തുടക്കം ചുങ്കപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തൊരു ക്രൈസ്തവ പാതിരി, അയാൾ മരിക്കണതിന് മുമ്പ് ബുക്ക് എഴുതി. എന്താ റസൂലുള്ളാഹിനെ തെറി പറഞ്ഞിട്ട് ബുക്ക് എഴുതിയിട്ട് അദ്ദേഹം ആ പുസ്തകത്തിന് ആമുഖത്തിൽ എഴുതി, ഞാൻ മരിച്ചതിന് ശേഷം ഇത് വിതരണം ചെയ്താൽ മതി. അത്രയും നല്ല കുട്ടിയാണ്. അപ്പോൾ അദ്ദേഹം മരിക്കാൻ കാത്തിക്കണ മാതിരിയാ മരണ വീട്ടിൽ വെച്ച് തന്നെ വിതരണം തുടങ്ങി. ഭയങ്കര രസമാണ് അത്. മരണ വീട്ടിൽ വെച്ചിട്ട് തന്നെ വിതരണം തുടങ്ങി. ഈ വിതരണം തുടങ്ങി സ്വാഭാവികമായിട്ട് ചിൻവാദ് പാലെന്നാണ് ബുക്കിൻ്റെ പേര്. മോശമായ പ്രതികരണം ഉണ്ടായി. മുസ്ലിം സമുദായത്തിലെ അവിടെയുള്ള ആളുകൾ വൈകാരികമായി ആദ്യം കുറച്ച് പ്രതികരിച്ചു. പക്ഷേ മുസ്ലിം പണ്ഡിതന്മാരും നേതാക്കളും ഇടപെട്ടു, നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോയി. ഈ സന്ദർഭത്തിൽ അവിടെ ക്രൈസ്തവരും മുസ്ലിങ്ങളും തമ്മിൽ വലിയ ഭിന്നിപ്പുണ്ടായി, വലിയ പ്രശ്നമുണ്ടായി. ഈ സന്ദർഭത്തിൽ നമ്മുടെ പ്രവർത്തകന്മാർ, ഇസ്ലാമിക പ്രബോധക പ്രവർത്തകന്മാർ, നിച്ച് ഓഫ് ട്രൂത്തിന്റെ പ്രവർത്തകന്മാർ ആ പ്രദേശങ്ങളിലേക്ക് കയറി ചെന്നു. ആ പ്രദേശങ്ങളിലേക്ക് കയറി ചെന്നുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തുന്ന ഗ്രന്ഥങ്ങൾ വിതരണം ചെയ്യുക മാത്രമല്ല, വീടുകളിൽ ഓരോ വീടുകളിലും ചെന്നിട്ട് നിച്ചിൻ്റെ പ്രവർത്തകന്മാർ പറഞ്ഞു, റസൂലുള്ളാഹിനെ പറ്റി നിങ്ങൾ കേട്ട കുറേ തെറ്റിദ്ധാരണകളിലെ, കുറേ തെറിപ്രയോഗങ്ങളിലെ, കുറേ വിമർശനങ്ങളിലെ, ആ വിമർശനങ്ങൾ കേട്ടാ പോരാ, മറിച്ച് എന്താണ് ആ വിമർശനങ്ങളുടെ മറുപടി എന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങൾ ഇസ്ലാം വെല്ലുവിളിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വരാം, പ്രവാചകനെക്കുറിച്ച് നിങ്ങൾക്കുള്ള സംശയങ്ങൾ ചോദിക്കാം, വിമർശനങ്ങൾ ഉന്നയിക്കാം, ഞങ്ങളുടെ മറുപടികൾ കൂടി നിങ്ങൾ കേൾക്കണം, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കണം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആദരിക്കപ്പെടേണ്ട വ്യക്തിയാണോ അതല്ല നിന്ദിക്കപ്പെടേണ്ട വ്യക്തിയാണോ എന്ന്. ഒരു വലിയ മഹാസമ്മേളനത്തിൻ്റെ പ്രതീതിയിൽ ക്രൈസ്തവർ ഒരുപാട് കൂടിയ ചുങ്കപ്പാറയിൽ വെച്ച് നമ്മൾ ഇസ്ലാം വെല്ലുവിളിക്കുന്നു എന്ന പ്രോഗ്രാം സംഘടിപ്പിച്ചു. ഫലം, ഇസ്ലാം ഒരുപാട് ആളുകളിലേക്കെത്തി. ഒരുപാട് സഹോദരങ്ങളുടെ ഹൃദയങ്ങളിൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ട തെറ്റിദ്ധാരണകൾ പോയി. അവിടെ നിന്ന് അത് കേട്ട ചിലരെങ്കിലും ഇസ്ലാമിനെ പിന്നീട് പഠിച്ചു. ഇസ്ലാം അവരുടെ ജീവിതത്തിൻ്റെ മാർഗരേഖയായി മാറി. അവർ ഇസ്ലാം സ്വീകരിച്ചു എന്നർത്ഥം. ഇതാണ് ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ രീതിശാസ്ത്രം. തീർച്ചയായും ഇസ്ലാമിക പ്രബോധനം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കുറേ ആളുകൾക്ക് മാത്രം ചെയ്യാനുള്ളതല്ല. ഏതെങ്കിലും കുറേ പ്രസംഗകന്മാർക്ക്, പ്രബോധകന്മാർക്ക്, നമ്മളാരും സീലടിച്ച് വിട്ടിട്ടുള്ള ആളുകൾക്ക് ചെയ്യാനുള്ളതല്ല. റസൂലുള്ളാഹിയെ സ്നേഹിക്കുന്ന ആളുകൾ മുഴുവനും ചെയ്യേണ്ടതാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യുന്ന മുഴുവൻ ആളുകളും ചെയ്യേണ്ട പണിയായിട്ടാണ് അള്ളാഹുവിലേക്കുള്ള ക്ഷണത്തെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അള്ളാഹുവിലേക്കുള്ള ക്ഷണം അങ്ങനെയാണ് എന്നാണ്. ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹി അലാ ബസീറത്തിൻ അന വമനിത്തബഅനി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ചതാ, ഖുൽ ഹാദിഹി സബീലി, പ്രവാചകരെ പറയണം, ഇതാണ് എൻ്റെ മാർഗം. അള്ളാഹുവിലേക്ക് ദൃഢമായ ബോധ്യത്തോടുകൂടി ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നു. ഞാൻ മാത്രമല്ല, അന വമനിത്തബഅനി, ഞാനും എന്നെ ഇത്തിബാ ചെയ്തവരും, എന്നെ പിന്തുടർന്നവരും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടർന്നവർ, അവർ കേവലം മൗലവിമാരല്ല, പ്രസംഗകരല്ല, പ്രഭാഷകർ മാത്രമല്ല. ഞാനും നിങ്ങളും മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് അഷ്ഹദു എന്ന് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം റസൂലുള്ളാഹി ഇത്തിബാ ചെയ്യാൻ ഞങ്ങൾ ഒരുക്കമാണ് എന്ന് നമ്മൾ പറഞ്ഞു എന്നാ. ആ റസൂലുള്ളാഹി ഇത്തിബാ ചെയ്ത ആളുകൾ അവരുടെ ഉത്തരവാദിത്തപാട് ഈ പ്രവാചക, ഈ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്കുള്ള ക്ഷണം എന്നത് അത് നമ്മളെല്ലാം ചെയ്യണം.
ഇപ്പോൾ മീഡിയ മാതൃഭൂമിയെ പോലുള്ള ഒരു പത്രം പ്രസിദ്ധീകരിക്കുന്നു, പ്രവാചകനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ നീങ്ങ് നിരന്നു നിൽക്കുന്നു. റിയാദിനെ പോലെയുള്ള സ്ഥലങ്ങളിലുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മലയാളികളുടെ മനസ്സുകൾക്കകത്ത്. എന്നാലും നബി അങ്ങനെ ചെയ്തല്ലോ, എന്നാലും അത് വേണ്ടില്ലായിരുന്നു, അവർ പറയുമ്പോഴേക്ക് എന്താ അത്ര പ്രശ്നം, എന്നാലും ചെയ്തില്ലേ, ഇങ്ങനെയെല്ലാം പറയുന്ന ആളുകളുണ്ടാകും, ഇങ്ങനെയെല്ലാം വിചാരിക്കുന്ന ആളുകളുണ്ടാകും. അവരുടെ വീടുകൾക്കകത്തേക്ക് കയറി ചെന്ന് അവരോട് പ്രവാചകനെക്കുറിച്ച് പറയാൻ, ഇസ്ലാമിനെക്കുറിച്ച് പറയാൻ, ഖുർആനെക്കുറിച്ച് പറയാൻ നമുക്കെല്ലാം ബാധ്യതയുണ്ട്. ആ ബാധ്യത നിർവഹിക്കുക എന്ന വലിയ പ്രവർത്തനം അത് അൽഹംദുലില്ലാ റിയാദ് ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ നിർവഹിച്ചു വരുന്നു. നാട്ടിൽ nich of truth ചെയ്യുന്നു. ഇവിടെ nich of ട്രൂത്തിന്റെ പിന്നെ റിയാദ് ഇസ്ലാഹി സെന്ററിൻ്റെ കീഴിലുള്ള nich of ട്രൂത്തിന്റെ വിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ സൂചിപ്പിക്കുന്നത് അത് ഏതെങ്കിലും വിങ്ങോ ഏതെങ്കിലും വ്യക്തികളോ ചെയ്യേണ്ടതല്ല, നമ്മളെല്ലാവരും ചെയ്യേണ്ട വലിയ പ്രവർത്തനമാണ്. ആ പ്രവർത്തനത്തിൽ എല്ലാവരും പങ്കാളികളാകണം എന്നാണ് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നത്. ചുരുക്കത്തിൽ ഏത് സന്ദർഭവും മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പ്രതികരിക്കാനുള്ളതാണ്. പക്ഷെ പ്രതികരണം എന്താ? ആ ചെയ്തോനെതിരെ ഉള്ള പ്രതികരണമല്ല, മറിച്ച് ഏത് സന്ദർഭത്തെയും നമ്മൾ ഉപയോഗപ്പെടുത്തി ഇസ്ലാമിനെ പരമാവധി ആളുകൾക്ക് എത്തിക്കുവാനുള്ള അവസരമാക്കുക. അപ്പോൾ ഏതൊരു വിമർശകൻ്റെയും ഏതൊരു നിന്ദകൻ്റെയും മുനയൊടിയും എന്നുള്ളതാണ് ചരിത്രം നമുക്ക് നൽകുന്ന പാഠം. അത് നമ്മൾ മനസ്സിലാക്കുക.